മോനാ മോനെ മോനാ.
എന്തേട്ടാ?
അതെ, എൻ്റെ ഭാര്യ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ മരുന്ന് വാങ്ങാൻ വന്നപ്പോൾ നൂറ്റി അറുപത്തൊമ്പത് ഉറുപ്പ്യാണ് മരുന്നിന്. അപ്പോൾ എൻ്റെ അടുത്ത് നൂറ് ഉറുപ്പ്യ ഉണ്ട്. മോനൊരു അറുപത്തൊമ്പത് ഉറുപ്പ്യ തന്ന് ഈ അച്ഛനൊന്ന് സഹായിക്കുമോ?
ഭാര്യയ്ക്ക് എന്താ പറ്റിയേട്ടാ?
പനിയാണ്.
എത്ര ഉറുപ്പ്യ വേണ്ടത്?
അറുപത്തൊമ്പത് ഉറുപ്പ്യ.
ആണോ? ഇതാ, അത് ഇരുന്നൂറ് ഉറുപ്പ്യ ഉണ്ട്, ഇത് വെച്ചോളിട്ടോ.
ആ ആ മോനെ,
എന്നാ ശരിയാ. എന്തേനു?
എൻ്റെ ഭാര്യ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ മരുന്ന് വാങ്ങാൻ പറഞ്ഞപ്പോൾ നൂറ്റി അറുപത്തൊമ്പത് ഉറുപ്പ്യ ബില്ല്.
ആണോ?
നൂറ് ഉറുപ്പ്യ എൻ്റെ കയ്യിലുണ്ട്. മോനൊരു അറുപത്തൊമ്പത് ഉറുപ്പ്യ ഒന്ന് അച്ഛനൊന്ന് സഹായിക്കുമോ?